നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചോരക്കുഞ്ഞിനെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് പ്രസവിച്ച ഉടനെ തന്നെ കാണാതായി. വർഷങ്ങൾക്കിപ്പുറം കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞ് നെഞ്ചോട് ചേർത്ത് പിതാവ്. ആ വാർത്തയാണ് ഇപ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. നവജാത ശിശുവായിരിക്കെ കാണാതായ സ്വന്തം മകൻ ഇരുപത് വർഷത്തിനു ശേഷം പിതാവുമായി ഒന്നിച്ചപ്പോഴുണ്ടായ വൈകാരിക രംഗങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ജനന സമയത്ത് സൗദി ദമാമിലെ പ്രവാസ ആശുപത്രിയിൽ നിന്ന് മകനെ ഒരു സ്ത്രീ തട്ടിക്കൊണ്ടുപോയതായിരുന്നു. കാത്തിരിപ്പിനും നിയമ പോരാട്ടത്തിനുമൊടുവിൽ മൂസ എന്ന മകനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് പിതാവ് അലി അൽ ഖിനൈസി. കടത്തിക്കൊണ്ടുപോയത് ചോരക്കുഞ്ഞിനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സംഭവം നടന്നത്. പ്രസവം കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷം കുട്ടിയെ കാണാതാവുകയായിരുന്നു. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു വയോധികയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഇതുപോലെ മറ്റൊരു കുട്ടിയും ഇവരുടെ പക്കലുണ്ടെന്ന് പോലീസ് വെളിപ്പെടുത്തി. തന്റെ കൈവശം വളരുന്ന രണ്ട് യുവാക്കൾക്കും നാഷണൽ I D എടുക്കുന്നതിന് വേണ്ടി നൽകിയ ഉത്തരങ്ങളിലെ അവ്യക്തതയും അസ്വാഭാവികതയുമാണ് കുട്ടികളെക്കുറിച്ചുള്ള സംശയത്തിലേക്ക് അന്വേഷണത്തിലേക്ക് വഴിതെളിയിച്ചത്. വയോധികയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടുപേരെയും വർഷങ്ങൾക്ക് മുമ്പ് കളഞ്ഞു കിട്ടിയതാണെന്നും ആരുമറിയാതെ തന്റെ സംരക്ഷണയിൽ അവരെ വളർത്തുകയായിരുന്നുവെന്നുമാണ് വയോധിക പോലീസിൽ നൽകിയ മൊഴി. ഒടുവിൽ ഡി എൻ എ പരിശോധനയിലൂടെയാണ് കുട്ടികളുടെ രക്ഷിതാക്കളെ കണ്ടെത്തി സ്ഥിരീകരിക്കാനായത് തന്നെ. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ദമാമിലെ ഒരു ആശുപത്രിയിൽ നിന്ന് രണ്ട് നവജാത ശിശുക്കളെ നഷ്ടപ്പെട്ടതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിലെ അന്വേഷണം ഫലം കാണാതെ അവസാനിപ്പിക്കേണ്ടി വന്ന സ്ഥിതിയിലായിരുന്നു. ഈ കേസുകളാണിപ്പോൾ കയ്യോടെ തെളിഞ്ഞിരിക്കുന്നത് തന്നെ. കുഞ്ഞുങ്ങളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അക്കാലത്തെ രാജ്യത്തെ പിടിച്ചുകുലുക്കിയ കേസിന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മുമ്പ് ലഭിച്ച ആശ്വാസത്തിലാണ് അധികൃതർ. ഒപ്പം കഠിനമായ വേർപിരിയലിന്റെ വേദനയിൽ ഉരുകിക്കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക് തങ്ങളുടെ മക്കളെ തിരിച്ചു കിട്ടിയ സന്തോഷവും. പരമ്പരാഗത രീതിയിൽ പൂക്കൾ നൽകിയാണ് തങ്ങളുടെ മകനെ ഇരുവരും വരവേറ്റത്. ഡി എൻ എ പരിശോധനാ ഫലം വരാൻ കഴിഞ്ഞ ഏഴ് ദിവസം കാത്തിരിക്കേണ്ടി വന്ന സമയങ്ങളാണ് ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും തീവ്രമായ നിമിഷങ്ങളെന്ന് പിതാവും പറയുന്നു. കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി വയോധികയെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.